Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള കളക്ഷൻസ് ആണ്, പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലാർജ് സൈസ് നോക്കാം. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല ഷോളിൽ വൺ സൈഡും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ്. ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ, ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, അഫോർഡബിൾ പ്രൈസാണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ, ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം വർക്കുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം ലാർജ് സൈസാണ്. ഇന്നത്തെ വീഡിയോ ഫുള്ള് ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഷിമ്മർ മെറ്റീരിയലാണ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം, ഷാള് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്, സോഫ്റ്റ് ഷിമ്മറാണ്. നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വളരെ റേറ്റ് കുറവിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. സ്കൈ ബ്ലൂ ആണ് കേട്ടോ അത് ഷെയ്ഡ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസാണ് കേട്ടോ. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. പാനൽ കട്ടാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഇതിന്റെ ഷോൾ മാത്രം കളർ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഷോള്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ സൈഡ് ഓപ്പൺ വേണ്ടാത്തവരൊക്കെ ഇത് പർച്ചേസ് ചെയ്തോട്ടോ. എക്സൽ സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഇതിന്റെ ഷാള് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം, ഷാള് വൺ സൈഡ് നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. പ്രൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ.
നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. നല്ല അടിപൊളി ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ്. ബോട്ടം ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഷോൾ ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ വരുന്ന ഷോളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. പീകോക്ക് ഗ്രീൻ കേട്ടോ ഷെയ്ഡ്. ഇതിലത്തെ വർക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്രൗണും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്കിലത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതും ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതിലത്തെ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഷോളിൽ ഫുൾ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഇതിലത്തെ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഷോൾ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ആഷ് കളറും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണത്. നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ സൈസിലേക്ക് പറ്റിയതാണ്. ഞാൻ ഈ ടാഗിലത്തെ സൈസാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. സൈസ് ചോദിക്കുക, അതുപോലെ കളറും കളറും ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കുറച്ച് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും ചില കളേഴ്സ് കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, കറക്റ്റൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഹെവി വർക്കുള്ള ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ അത് മെറ്റീരിയൽ. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.